Futureverse എന്ന കമ്പനിയുടെ ഇൻകം പ്ലാനിനെ കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. സാധാരണ ഈ കമ്പനി പ്രൊമോട്ട് ചെയ്യുന്ന products health and wellness products ആണ്. മെയിനായിട്ട് ഈ കമ്പനി വഴി രണ്ട് തരത്തിൽ നമുക്ക് മണി ഏൺ ചെയ്യാൻ പറ്റും. ഒന്ന്, നമുക്ക് പ്രോഡക്റ്റ് സെല്ല് ചെയ്ത് റീറ്റെയിൽ പ്രോഫിറ്റ് നേടാം. രണ്ടാമതായി ടീം ബിൽഡ് ചെയ്ത് ആ നമ്മുടെ ടീം സെല്ല് ചെയ്യുന്നതിനനുസരിച്ച് ആ രീതിയിൽ നമുക്ക് ഇൻകം നേടാം. നമ്മുടെ കമ്പനിയിൽ ആദ്യമായി 10 ടൈപ്പ് ഇൻകം പ്ലാനുകളാണ് വരുന്നത്. ആദ്യത്തേത് റീറ്റെയിൽ സെയിൽസ് ബോണസ്, അതായത് നമ്മൾ പ്രോഡക്റ്റ് സെല്ല് ചെയ്ത് അതിൻ്റെ 20 മുതൽ 30% റീറ്റെയിൽ പ്രോഫിറ്റ് നമുക്ക് കിട്ടുക. അതുപോലെ അഫിലിയേറ്റ് ലിങ്ക് നമുക്ക് ഷെയർ ചെയ്ത് അതുവഴി പ്രോഫിറ്റ് നേടാം. ഇത് നമുക്ക് പേഴ്സണലായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തർക്കും നേടാൻ പറ്റുന്ന ഇൻകമാണ്. ഇതിന് ടീമിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സ്വന്തമായിട്ട് പ്രോഡക്റ്റ് സെല്ല് ചെയ്ത് മണി ഏൺ ചെയ്യാം. ഇനി വരുന്ന എല്ലാ ഇൻകം പ്ലാനുകളും അത് നമ്മളെ ടീം സെറ്റ് ചെയ്ത് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. അതിൽ ആദ്യത്തെ ഇൻകം പ്ലാനാണ് പ്ലാറ്റിനം ക്ലബ് ബോണസ്. ഈ ഇൻകം ഡെയിലി മാക്സിമം 30,000 രൂപ വരെ നമുക്ക് സമ്പാദിക്കാം. ഇത് ടീം സെല്ല് ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നമുക്ക് ഈ ഇൻകം കിട്ടുന്നത്. അതായത് ടീം എടുക്കുന്ന ഓരോ പോയിന്റ് ഓരോ പോയിന്റ് വെച്ച് എയും ബിയും മാച്ചായാൽ 15 രൂപ വെച്ചായിരിക്കും കിട്ടുന്നത്. ഓരോ പോയിന്റിനും 15 രൂപ എന്ന കണക്കിലായിരിക്കും നമുക്ക് പൈസ കിട്ടുന്നത്. രണ്ടാമത്തെ ഇൻകം പ്ലാനാണ് ഫസ്റ്റ് Reorder bonus. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് കൊണ്ടുവന്ന ഡിസ്ട്രിബ്യൂട്ടർ അവരുടെ ഐഡിയിൽ നിന്ന് അവരുടെ സ്വന്തം ആവശ്യത്തിനോ അതോ അവർ റീറ്റെയിൽ ചെയ്താലോ അവരെടുക്കുന്ന ഓരോ PVക്കും 10 രൂപ വെച്ച് നമുക്ക് കിട്ടും. ഈ ഇൻകം കിട്ടുന്നത് നമ്മൾ കൊണ്ടുവന്ന ഡിസ്ട്രിബ്യൂട്ടറിന്റെ ഫസ്റ്റ് റീപർച്ചേസ് ചെയ്യുമ്പോഴായിരിക്കും ഈ ഇൻകം കിട്ടുന്നത്. മൂന്നാമത്തെ ഇൻകമാണ് ടീം ഓർഡർ ബോണസ്. ഇതും ഒരു ടീം ഇൻകമാണ്. ഇത് വീക്കിലി 10 ലക്ഷം വരെ നമുക്ക് മാക്സിമം സമ്പാദിക്കാൻ പറ്റും. ഇതുകൂടാതെ fast track bonus, silver executive rank മുതൽ ഫ്രീ ആയിട്ടുള്ള ഇന്റർനാഷണൽ ട്രിപ്പുകൾ, എക്സിക്യൂട്ടീവ് മാച്ച് ബോണസ്, ഇതുപോലെ തുടങ്ങുന്ന ഒരുപാട് ഇൻകം പ്ലാനുകൾ നമ്മുടെ ഫ്യൂച്ചർ വേസിൽ ഉണ്ട്. അതും ഒരു പൈസയുടെ ചെലവുമില്ലാതെ ഒരു പൈസ പോലും ഇൻവെസ്റ്റ് ചെയ്യാതെയാണ് ഇത്രയും പൈസ നിങ്ങൾക്കായി ഈ കമ്പനി തരുന്നത്. അതിനായി നിങ്ങൾ ചെയ്യേണ്ട ഒന്ന് മാത്രമാണ്, നിങ്ങൾ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്ത് സിൻസിയറായിട്ട് ഇതിൽ വർക്ക് ചെയ്യുക. അതുപോലെ ഇതിൽ സൂം മീറ്റിങ്ങുകൾ വരും, ആ മീറ്റിങ്ങുകളൊക്കെ അറ്റൻഡ് ചെയ്ത് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുക. ഇതിലുള്ള പ്രോഡക്റ്റുകൾ, ഇത് ഹെൽത്ത് ആൻഡ് വെൽനസ് പ്രോഡക്റ്റ് ആണ്, സർട്ടിഫൈഡ് പ്രോഡക്റ്റ് ആണ്. ഈ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള നമുക്ക് സൂം മീറ്റിങ്ങുകളൊക്കെ ഉണ്ട്. അതൊക്കെ കേട്ട് ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുക. ഓരോ പ്രോഡക്റ്റിനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ അത് ഒരു കസ്റ്റമർ നിങ്ങളടുത്ത് ചോദിക്കുന്ന സമയത്ത് ആ പ്രോഡക്റ്റിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവരോട് പറയാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ നിങ്ങളും നിങ്ങളുടെ കസ്റ്റമറും നല്ലൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും. അതുവഴി കസ്റ്റമർ നമ്മുടെ പ്രോഡക്റ്റ് വാങ്ങാൻ ചാൻസ് ഹൈ ആണ്. പിന്നെ ഈ പ്രോഡക്റ്റ് കൊടുക്കുന്നത് നമ്മുടെ ആ കസ്റ്റമറിൻ്റെ ആവശ്യം അറിഞ്ഞ് മാത്രം ഇത് കൊടുക്കുക. ഇത് കാരണം ഇത് ഫുഡ് സപ്ലിമെൻറ്റ്സ് ആണ്. അതുകൊണ്ട് കസ്റ്റമറിൻ്റെ ആവശ്യം അറിഞ്ഞ് മാത്രം കൊടുക്കുക. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നമ്മൾ സ്ലിം ടീ സെല്ല് ചെയ്യുന്നു. അത് നമുക്കിപ്പം അമിതമായിട്ട് വണ്ണമുള്ളവർക്കാണ് ആ സ്ലിം ടീ കൊടുക്കേണ്ടത്. ഇപ്പം മെലിഞ്ഞവർക്ക് നമുക്ക് സ്ലിം ടീ കൊടുക്കാൻ പറ്റത്തില്ല. ഇതേപോലെ നമ്മൾ ആ കസ്റ്റമറിൻ്റെ ആവശ്യം അറിഞ്ഞ് മാത്രം നമ്മുടെ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുക. അത്രത്തോളം വാല്യൂ ഉള്ള പ്രോഡക്റ്റ്സ് ആണ് നമ്മുടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ മറ്റൊരു എക്സാമ്പിൾ പറഞ്ഞാൽ vitamin C tablets, vitamin E tablets, ഇതൊക്കെ ഈ വൈറ്റമിൻ പ്രോബ്ലം ഉള്ളവർക്ക്, അതിൻ്റെ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് മാത്രമാണ് ഈ രീതിയിലുള്ള വൈറ്റമിൻസ് കൊടുക്കേണ്ടത്. ആ ഡെഫിഷ്യൻസി ഇല്ലാത്തവർക്ക് കൊടുത്താൽ അത് വേറെ പ്രോബ്ലം വരും. അതുകൊണ്ടാണ് പറയുന്നത് കസ്റ്റമറിൻ്റെ ആവശ്യം അറിഞ്ഞ് മാത്രം നമ്മൾ ഈ പ്രോഡക്റ്റുകൾ സെല്ല് ചെയ്യുക. ഓരോ പ്രോഡക്റ്റിൻ്റെ ഗുണങ്ങളും അത് എന്തിനാണ് യൂസ് ചെയ്യുന്നത് എന്നുമുള്ള പ്രോപ്പറായിട്ടുള്ള ട്രെയിനിങ് നിങ്ങൾക്ക് ഓരോ സൂം മീറ്റിങ്ങുകളിലും നമ്മൾ തരുന്നതായിരിക്കും. അത് നിങ്ങൾ പ്രോപ്പറായിട്ട് അറ്റൻഡ് ചെയ്താൽ മാത്രമേ നമ്മുടെ പ്രോഡക്റ്റിനെ കുറിച്ചും അതിൻ്റെ വാല്യൂസിനെ കുറിച്ചും കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകാൻ പറ്റും. സോ ഇതാണ് നമ്മുടെ പ്രോഡക്റ്റിൻ്റെ കാര്യങ്ങൾ. ഇതുകൂടാതെ നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ടീം ബിൽഡ് ചെയ്തും നിങ്ങൾക്ക് നല്ലൊരു മണി തന്നെ ഏൺ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ഫ്യൂച്ചർ വൈസിൻ്റെ ബിസിനസ് ഓഫർ. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് ഡീറ്റെയിൽസ് ഞാൻ എൻ്റെ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണമെങ്കിലും മെസ്സേജ് അയക്കാം.